incest ശരിയാണെന്ന് ചില നാസ്തികർ പറയുന്നു, എന്നാൽ incest ശരിയല്ലെന്ന് മറ്റൊരു കൂട്ടം നാസ്തികർ പറയുന്നു. അപ്പോൾ incest ഒരു കൂട്ടം നാസ്തികർക്ക് ശരിയാവുകയും മറ്റൊരു കൂട്ടർക്ക് തെറ്റാവുകയും ചെയ്യുന്നതിന്റെ മാനദണ്ഡം എന്താണ്? incest ശരിയാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ട്, അത് നാസ്തികരോ വിശ്വാസികളോ അവിശ്വാസികളോ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ, സി, it's morally wrong ആണ്. എന്താണ് ഈ മോറലി റോങ്? പലതും ലീഗലി റോങ് ആയിട്ടുള്ളതും മോറലി റോങ് ആയിട്ടുള്ളതും. മനുഷ്യൻ മോറൽ ബീയിങ് ആണ്, മൊറാലിറ്റി സഹജമാണ്. നിങ്ങളൊരു വിശ്വാസിയായാലും നിങ്ങൾ വിശ്വാസത്തിൽ നിന്ന് പുറത്തു വന്നാലും നിങ്ങളുടെ കരുണ, ദയ, അനുകമ്പം, കമ്പാഷൻ, കെയർ ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതെന്താ സംശയം? അതിന് പ്രത്യേകിച്ച് നിങ്ങൾ ചോദിച്ചു ഏത് മാനദണ്ഡമെന്ന്. നിങ്ങളുടെ മസ്തിഷ്കം തന്നെയാണ് നിങ്ങളുടെ മാനദണ്ഡം. നിങ്ങൾ വീണ് കിടക്കുന്ന ഒരുത്തനെ താങ്ങുന്നത് ഏതെങ്കിലും മതപുസ്തകം നോക്കിയിട്ടാണോ? റേപ്പ് തെറ്റാണെന്ന് പറയുന്ന ഏതെങ്കിലും മതപുസ്തകം നോക്കിയിട്ടാണോ? നിങ്ങൾക്ക് എന്തിനാണ് മാനദണ്ഡം? നിങ്ങൾ ബിൽറ്റിൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ മൊറാലിറ്റി തന്നെ അതിനെ എതിർക്കുന്നതാണ്. ഈ മൊറാലിറ്റി എന്ന് പറയുന്നത് ഒരു സോഷ്യൽ ടൂളാണ്, ഒരു ബയോളജിക്കൽ ടൂളാണ്. ഇവല്യൂഷൻ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ അതിജീവനത്തെ നമ്മൾ സഹായിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് സത്യം നമ്മൾ പിന്തുടരുന്നത്? സത്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിന്റെ മാനദണ്ഡം? ഏതെങ്കിലും പുസ്തകത്തിൽ ആരെങ്കിലും എഴുതി വെച്ചതാണോ? അല്ല, സത്യം നമ്മൾ പിന്തുണച്ചത് കൊണ്ടാണ് പുസ്തകത്തിൽ എഴുതി വെച്ചത്. ഈ മതമൊക്കെ ഇന്നലെ വന്ന സാധനമാണ്. അതിനു മുന്നേ തന്നെ മനുഷ്യൻ സത്യം വേണമെന്നും അസത്യം പിന്തള്ളണമെന്നും തീരുമാനിച്ചതിനൊരു കാരണമുണ്ട്. കാരണം നമ്മൾ കള്ളം ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു ഗുണമുണ്ടാവും, പക്ഷെ മറ്റൊരാൾ നമ്മളോട് കള്ളം പറയുകയും കള്ളം ചെയ്യുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ദോഷമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു കളക്റ്റീവായിട്ടൊരു സൊസൈറ്റി നമുക്കെതിരെ വരാനുള്ള, ഉദാഹരണമായിട്ട് നമ്മളൊരുത്തനെ അടിക്കുന്നത് പോലല്ല നമ്മളെ ഒരുത്തനെ അടിക്കുന്നത്, അല്ലേ? നമ്മൾ അടിക്കുമ്പോൾ നമുക്ക് സുഖം, എന്താ എന്നൊരു അടിയൊക്കെ കൊടുക്കാം. പക്ഷെ നമ്മളെ അടിക്കുമ്പോൾ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ അടി നിരോധിച്ചത്. സത്യം പറയുന്നത് മറ്റൊരാൾ നമ്മളോട് കള്ളം പറയുമ്പോൾ നമുക്ക് കുഴപ്പമുണ്ട്. അതുകൊണ്ടാണ് സമൂഹം ഒന്നടങ്കം ഒരു ഏകാഭിപ്രായത്തോടുകൂടി സത്യം നല്ലതാണെന്നും കള്ളം മോശമാണെന്നും പറയുന്നത്. ഇങ്ങനെയാണ് മൊറാലിറ്റി ഇവോൾവ് ചെയ്ത് വരുന്നത്. അല്ലാതെ ഏതെങ്കിലും പുസ്തകം നോക്കിയിട്ട് ആ റേപ്പ് തെറ്റാണെന്ന് പറയുന്നത്, എന്നാൽ ഇന്ന് റേപ്പ് ചെയ്യണ്ട എന്ന് പറയുന്ന രീതിയല്ല. മനസ്സിലായല്ലോ?